സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റുഡന്റ്സ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം കട്ടപ്പനയിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സ്റ്റുഡൻസ് മാർക്കറ്റുകളുടെ ഇടുക്കി ജില്ലാതല മാർക്കറ്റാണ് കട്ടപ്പന നഗരസഭാ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും പൊതുവിപണി വിലയേക്കാൾ 20% മുതൽ 40% വരെ വിലക്കുറവിൽ സ്റ്റുഡൻസ് മാർക്കറ്റിൽ ലഭ്യമാക്കും. മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
സ്കൂൾ തുറക്കുന്ന സമയത്ത് 20 മുതൽ 40% വരെ വിലക്കുറവ് ഉണ്ട്. അപ്പം എല്ലാവർക്കും ഇതൊരു സഹായകരമാകട്ടെ. ഇതിലൂടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
കൺസ്യൂമർ ഫെഡിന്റെ സ്വന്തം ഉൽപ്പന്നമായ ത്രിവേണി നോട്ട്ബുക്കുകൾ, പ്രമുഖ ബ്രാൻഡുകളുടെ കുട, ലഞ്ച് ബോക്സ്, ബാഗ് തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
കേരളത്തിലെ ഉപഭോക്തൃ സഹകരണ സ്ഥാപനങ്ങളുടെ അപ്പെക്സ് ബോഡിയായ കൺസ്യൂമർ ഫെഡ് സംസ്ഥാന വ്യാപകമായി 500-ലധികം സ്റ്റുഡൻറ്റ് മാർക്കറ്റുകൾ ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും 20% മുതൽ 40% വരെ വിലക്കുറവിൽ ഈ സ്റ്റുഡൻറ്റ് മാർക്കറ്റിൽ നിന്ന് ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന അധിക സാമ്പത്തിക ബാധ്യത ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പൊതുവിപണിയിൽ ഇടപെടാനുള്ള സർക്കാർ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കൺസ്യൂമർ ഫെഡ് ഇത്തരത്തിലുള്ള സ്റ്റുഡൻറ്റ് മാർക്കറ്റുകൾ ആരംഭിച്ചിട്ടുള്ളത്.
ജൂൺ 15 വരെ വിപണി പ്രവർത്തിക്കും. ജില്ലയിലെ വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുമായി ചേർന്ന് എട്ട് സ്റ്റുഡൻസ് മാർക്കറ്റുകളും കൺസ്യൂമർ ഫെഡറേഷൻ ജില്ലയിലെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയും സ്റ്റുഡൻസ് മാർക്കറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിലാകെ 500 സ്റ്റുഡൻസ് മാർക്കറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന സമയത്തുണ്ടാകുന്ന പൊതുവിപണിയിലെ സ്കൂൾ സ്റ്റേഷനറികളുടെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തി രക്ഷിതാക്കൾക്ക് സഹായകരമാകുന്നതിനു വേണ്ടിയാണ് സ്റ്റുഡൻസ് മാർക്കറ്റുകൾ തുടങ്ങിയിട്ടുള്ളത്. ഫാൻസി ബാഗുകളും ബ്രാൻഡഡ് കുടകളും വിപണിയിൽ ലഭ്യമാണ്. കൂടാതെ കുടുംബശ്രീയുടെ ബാഗുകളും സഹകരണ ഉൽപ്പന്നമായ മാരാരിയുടെ കുടയും സജ്ജീകരിച്ചിട്ടുണ്ട്. ബ്രാൻഡ് അനുസരിച്ച് ശരാശരി 650 രൂപ മുതൽ 2500 രൂപ വരെയാണ് ബാഗുകളുടെ വില. 300 രൂപ മുതലാണ് കുടകൾ ലഭ്യമാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ തോമസ് മൈക്കിൾ, കെ രാജേഷ്, എസ് ജയ്സിംഗ്, കെ എൻ മഞ്ജു എന്നിവർ പങ്കെടുത്തു.